നമസ്കാരം. ഞാനിന്ന് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത് ബദാം വിത്ത് എങ്ങനെ കിളിർപ്പിച്ച് എടുക്കാമെന്നതാണ്. സാധാരണഗതിയിൽ വിത്ത് നടുന്നത് പോലെ ബദാമിൻ്റെ വിത്ത് മണ്ണിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടാൽ കിളിർക്കണമെന്നില്ല. അത് പലപ്പോഴും അവിടെ നിന്ന് നശിച്ചു പോവുകയാണ് പതിവ്. എന്നാൽ ഇത് കിളിർപ്പിച്ചെടുക്കുന്നതിനായി ചില പ്രക്രിയ നടത്തേണ്ടതുണ്ട്. അതായത് ബദാമിൻ്റെ വിത്ത് ഒരു 1.5 ദിവസത്തോളം വെള്ളത്തിലിട്ട് വെക്കേണ്ടതുണ്ട്. 1.5 ദിവസത്തോളം വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് അത് വെള്ളം കുടിച്ച് കുതിർത്ത് കഴിയുമ്പോൾ ആ വിത്താണ് നമ്മൾ കിളിർപ്പിക്കാൻ ഉപയോഗിക്കുന്നത്. അത് ഇതുപോലെ ഒരു പാത്രത്തിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിലേക്ക് ഈ വിത്ത് നിരത്തി വയ്ക്കുന്നു. ഇങ്ങനെ ആ വിത്ത് നിരത്തി നിരത്തി വയ്ക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ നിരത്തി വെച്ചതിന് ശേഷം അതിൻ്റെ പുറത്ത് മറ്റൊരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുന്നു. അതിനെ വെള്ളം സ്പ്രേ ചെയ്ത് നനച്ചു കൊടുക്കുക. ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്ത് നനച്ചു കൊടുത്തതിന് ശേഷം അടച്ച് ഇത് ഫ്രിഡ്ജിലുള്ള നോർമൽ ടെമ്പറേച്ചറിൽ വയ്ക്കുക. ഫ്രീസറിലല്ല, അതിൻ്റെ നോർമൽ ടെമ്പറേച്ചറുള്ള ഫ്രിഡ്ജിനകത്ത് വയ്ക്കുക. 10 ദിവസമാകുമ്പോൾ ഇത് വേര് വന്ന് പുറത്തോട്ട് വരികയും അതിൻ്റെ മുകുളം കിളിർത്ത് വരുന്നതും കാണാം. ഈ സമയത്ത് അതെടുത്തുകൊണ്ട് വന്ന് നമുക്ക് പ്രത്യേക ടിന്നുകളിലോ മറ്റു പാത്രങ്ങളിലോ നട്ടു വളർത്താവുന്നതാണ്. 10 ദിവസത്തോളം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുത്ത ബദാമാണ് ഇതിനകത്തുള്ളത്, ഇവിടെ ഉള്ളത്. അപ്പോൾ 10 ദിവസത്തോളം ഫ്രിഡ്ജിനകത്തിരുന്നപ്പോൾ അതിന് വേര് കിളിർത്തിട്ടുണ്ട്. വേര് കിളിർത്ത് അതിൽ നിന്നും അതിൻ്റെ ലീഫ് വളർന്നു വരുന്നത് കാണാം. ഇവിടെ ലീഫ് വേര് വളർന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ടിന്നിൽ ചാണകപ്പൊടിയും മണലും കൂടി ഇട്ട് നിറച്ച് അതിനകത്ത് നടാൻ പോവുകയാണ്. ഇത് നമുക്കിതിനുള്ളിലോട്ട് നടാം. ഈ ടിന്നകത്തോട്ട് നടാം. ഇവിടെ വേര് വളർന്നിട്ടുണ്ട്. തൊട്ട് ഇവിടെ നിന്നും അതിൻ്റെ ബ്രാഞ്ച് മുകളിലോട്ട് വളർന്നു വരുന്നുണ്ട് ഈ ഭാഗത്ത്. അത് നമുക്ക് മുകൾ ഭാഗത്ത് ആക്കിക്കൊണ്ട് നമുക്കിവിടെ നട്ടു കൊടുക്കാവുന്നതാണ്. ഇനി കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ മറ്റുള്ളതും നമുക്ക് ഓരോ ടിന്നിൽ വേറെ ടിന്നുകളിലായി നട്ടുകൊടുക്കാം. നമ്മൾ ടിന്നിൽ കുഴിച്ചു വെച്ച വിത്ത് കിളിർത്ത് ഇത്രത്തോളം വലുതായിട്ടുണ്ട്. ഇത് നമുക്കിനി റീപ്ലാന്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.